കണ്ടത് ഒരു സൂചന സമരം മാത്രമാണ്.
ഇത് സൂചനയല്ലല്ലോ. കേരളത്തിൽ കുറേ നാളുകളായി SFI അതിശക്തമായി തുടരുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ സംഘപരിവാർവൽക്കരിക്കാനുള്ള RSSന്റെ കേന്ദ്ര നേതൃത്വവും അതുവഴി ഗവർണറും കേരളത്തിലെ BJPയും തയ്യാറാക്കിയിരിക്കുന്ന ഗൂഢപദ്ധതിക്കെതിരായി കേരളത്തിലെ വിദ്യാർത്ഥികളുടെ പ്രതികരണമാണ് നിങ്ങൾ കണ്ടത്. ഇതിലും ശക്തമായ പ്രതികരണമാണ് ഇനി കേരളം കാണാനിരിക്കുന്നത്. ഈ പ്രതികരണം കേവലം വിദ്യാർത്ഥികൾ ഒരു ദിവസം സ്പോണ്ടേനിയസ് നടത്തുന്ന പ്രതികരണമല്ല. നിങ്ങൾ നോക്കൂ, ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തത് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ്. അയാൾ കുറേ കാര്യം തെളിയിക്കാനുണ്ടായിരുന്നു. അയാൾ റോഡിലിറങ്ങുന്നു, കീലേരി അച്ചുവിനെ പോലെ വെല്ലുവിളിക്കുന്നു, അങ്ങനെ കുറേ കലാപരിപാടികൾ കേരളം കണ്ടാൽ അവിടെയൊന്നും നമ്മൾ പതറിയില്ല. അവിടെയും ഞങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംഘപരിവാർവൽക്കരിക്കുന്നതിനെതിരായിട്ടായിരുന്നു. ഇപ്പോൾ ഈ VC കാണിക്കുന്നത് എന്താ? ഇപ്പോൾ ഈ VC കാണിക്കുന്ന ഒരു പടവും കൊണ്ടിറങ്ങിയിരിക്കുകയാണ്. RSSന്റെ ചിഹ്നവും കൊണ്ടിറങ്ങിയിരിക്കുകയാണ്. RSSന്റെ ചിഹ്നം പശുമ്പയായിരുന്നു ആദ്യ പുറ ചിഹ്നം. ഇപ്പോൾ പശുമ്പ മാറ്റിയിട്ട് മറ്റൊരു ചിഹ്നം കൊണ്ട് അവർ ഇറങ്ങിയിരിക്കുന്നു. ആ ചിഹ്നം വരച്ചത് സവർക്കറാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സവർക്കർ ഈ കേരളത്തിൽ ഓടിയിട്ടില്ല. പിന്നെയാണ് സവർക്കർ വരച്ച ചിത്രം. അതൊന്നും ഞങ്ങളുടെ സമരത്തെ വഴിതിരിച്ചു വിടാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നതല്ല. ഞങ്ങൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസം, നിങ്ങൾ നോക്ക്, ഏറ്റവും മികവാർന്ന നിലയിൽ കഴിഞ്ഞ 9 വർഷക്കാലം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തുണ്ടായ മാറ്റം നമുക്ക് കാണാൻ കഴിയും. Kerala university, MG university, CUSAT university, NAAC accreditation ഒന്നാമത് വന്നത്. ഏതാണ്ട് 20ഓളം കോളേജുകൾ 100-ൽ താഴെ റാങ്കിൽ നാക് അക്രഡിറ്റേഷൻ വന്നത്. ഇതെല്ലാം കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വന്ന മാറ്റമാണ്. 2000 വിദ്യാർത്ഥികൾ കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് ഇന്ത്യയിൽ നിന്ന്, ഇന്ത്യയുടെ പുറത്തുനിന്ന് പഠിക്കാൻ വരികയാണ്. ഈ മാറ്റം തകർക്കണം. രാജ്യത്ത് ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത ഈ മുന്നേറ്റത്തെ തകർക്കാൻ RSS തയ്യാറാക്കിയിരിക്കുന്ന പദ്ധതിയാണിത്. അങ്ങനെ RSSന് തകർക്കാൻ കഴിയുന്നതല്ല കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല എന്ന പ്രഖ്യാപനമാണ് കേരളത്തിലെ വിദ്യാഭ്യാസ നടത്തുന്നത്.
പൂർണ്ണമായിട്ടും CPMന്റെ ഒരു പിന്തുണയാണ്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടി സെക്രട്ടറി അടക്കം നേരിട്ടത്.
CPMന്റെ മാത്രമല്ല, ഈ കേരളത്തിലെ മതനിരപേക്ഷവാദികളായ ജനാധിപത്യവാദികളായ മുഴുവൻ മനുഷ്യരുടെയും ഈ പിന്തുണ ഞങ്ങൾക്കുണ്ട്. അതാണ് ഈ സമരത്തിന്റെ വിജയം.
കഴിഞ്ഞ ആരിഫ് മുഹമ്മദിന്റെ കാര്യം പറഞ്ഞു. ആ സമയത്ത് നമ്മൾ കണ്ടു വാഹനം തടയുന്നതും കേരള കോഴിക്കോടിലേക്ക് സമരങ്ങൾ കണ്ടാണ്. പക്ഷേ ഇങ്ങനെ ഓഫീസിനുള്ളിലേക്ക് കയറുന്ന, ഞാൻ ഇന്നത്തെ സമരത്തിന്റെ ഒരു രീതിയാണ് ചോദിക്കുന്നത്, അത്തരം ഒരു സമരത്തിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചായിരുന്നു.
ഇന്നത്തെ സമരം VCക്കെതിരായ സമരമായിരുന്നു. VCയുടെ ഓഫീസ്, ആ VCയുടെ ഓഫീസിന് മുന്നിൽ സമരം ചെയ്യുമെന്നാണ് SFI പ്രഖ്യാപിച്ചത്. അതിലേക്കാണ് ഞങ്ങൾ നീങ്ങി. ഞങ്ങളവിടെ ചെന്നു സമരം ചെയ്തു. സമരം ചെയ്യുന്നിടയ്ക്ക് പോലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റി. എന്നാൽ ഇന്ന് അതാണ് ഞങ്ങൾ പ്രഖ്യാപിച്ച സമരം. തുടർന്ന് ഇതുപോലെ തന്നെ അതിശക്തമായ സമരം ഞങ്ങൾ നടത്തും. VCയെ തടയുന്നത് ഉൾപ്പെടെയുള്ള സമരങ്ങൾ തുടർന്ന് ഞങ്ങൾ ഏറ്റെടുക്കും.
ഈ സിൻഡിക്കേറ്റ് അടക്കം പിരിച്ചുവിടും, അതിനുള്ള നിയമോപദേശം ലഭിച്ചു എന്നൊക്കെയാണ് രാജ്ഭവനിൽ നിന്ന് വരുന്ന വാർത്തകൾ.
അങ്ങനെ പല നിയമോപദേശം അദ്ദേഹത്തിന് കിട്ടും. അദ്ദേഹം നിയമോപദേശം വാങ്ങുന്നത് വക്കീലന്മാരിൽ നിന്നല്ല. അദ്ദേഹം നിയമോപദേശം വാങ്ങുന്നത് RSSന്റെ കാര്യാലയത്തിൽ നിന്നാണ്. RSSന് എന്ത് ഭരണഘടന? മനസ്സിലായി?
അതിനെ ഇതുപോലെ തന്നെ
ആടിനെന്ത് ആടലോടകം ചോദിക്കുന്ന പോലെയാണ് RSSകാരന് എന്ത് ഭരണഘടന? ഏത് ഭരണഘടന? ഏത് സ്റ്റാറ്റ്യൂട്ട്? സ്റ്റാറ്റ്യൂട്ട് എന്ന് ചോദിച്ചാൽ ഉത്തരത്തിൽ നോക്കിയിരിക്കുകയാണ് ഗവർണർ ചെയ്യുന്നത്. അദ്ദേഹത്തിന് സ്റ്റാറ്റ്യൂട്ട് ഒന്നും അറിയില്ല. അദ്ദേഹം പറഞ്ഞു വിടുന്ന ഒരു ഗവർണർ VC-മാർക്കും സ്റ്റാറ്റ്യൂട്ട്. ആ പുസ്തകം ഒന്ന് വായിച്ചു നോക്കണം. ഇനി വായിച്ചില്ലെങ്കിൽ തർജ്ജമ ചെയ്ത് തരാം. സിസ തോമസിന് കേരള യൂണിവേഴ്സിറ്റി സ്റ്റാറ്റ്യൂട്ടറിൽ ഞങ്ങളുടെ കയ്യിൽ PDF ഒക്കെ ഉണ്ട്. ഞങ്ങൾ തർജ്ജമ ചെയ്ത് തരാം. അദ്ദേഹത്തെ വിളിക്കുകയാണ്, ഞങ്ങൾ ക്ഷണിക്കുകയാണ്. മോഹനൻ കുന്നുമ്മലിനെ സിസ തോമസിന് നിങ്ങളുടെ മാധ്യമ മനോരമയെ കൂടി ഞങ്ങൾ ക്ഷണിക്കുന്നു. അവർ വന്നാൽ കേരള യൂണിവേഴ്സിറ്റി സ്റ്റാറ്റ്യൂട്ട് അക്ഷരം പഠിച്ച വിദ്യാർത്ഥികളാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാം. They will translate to her. അവർക്കത് പറഞ്ഞു കൊടുക്കും, മനസ്സിലാക്കി കൊടുക്കും.
മനസ്സിലാക്കാതെ ചെയ്താൽ ഇതുപോലെ തന്നെ നേരിടും.
ഇതുപോലെ ശക്തമായി നേരിടും. അതാണ് കേരളത്തിന്റെ പൈതൃകമാണത്. കേരളത്തിന്റെ സമരചരിത്രമാണ്. ആ സമരചരിത്രത്തെ ഒന്നും അവർ കണ്ടിട്ടില്ല. അതാ പ്രശ്നം.
എന്തായാലും റാഷിദ് വളരെ ക്ലിയർ ആണ് SFIക്ക് എന്താണ് പറയാനുള്ളത്, SFI എന്തുകൊണ്ട്.